സിനിമാ സംവിധായകൻ തരുൺ മൂർത്തിക്ക് ജന്മനാട്ടിൽ പുരോഗമന കലാസാഹിത്യ സംഘവും വൈക്കം പി കൃഷ്ണപിള്ള സ്മാരക ഗ്രന്ഥശാലയും ചേർന്ന് ആദരമൊരുക്കി.
കലാമൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ സാമ്പത്തിക ലാഭമുള്ള സിനിമകൾ സംവിധാനം ചെയ്യുന്നതിൽ മുന്നിലാണ് വൈക്കം സ്വദേശിയായ തരുൺ മൂർത്തി. വൈക്കത്തെ കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന തരുൺ മൂർത്തി ഇതിനോടകം ശ്രദ്ധേയമായ മൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു കഴിഞ്ഞു. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളേക്ക, തുടരും എന്നീ സിനിമകൾ. സൗദി വെള്ളേക്ക നിരവധി ദേശീയ, അന്തർദേശീയ ബഹുമതികൾ ഇതിനോടകം നേടിക്കഴിഞ്ഞു. തുടരും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ട് തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയാണ്. ഈ അവസരത്തിലാണ് വൈക്കത്തെ പൗരാവലി തരുൺ മൂർത്തിക്ക് ആദരമൊരുക്കിയത്. വൈക്കം സത്യാഗ്രഹ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ സംവിധായകൻ തരുൺ മൂർത്തിയെ ആദരിച്ചു. പുകസ ഏരിയ പ്രസിഡന്റ് കെ സി കുമാരൻ അധ്യക്ഷനായി. ഡോക്ടർ അജു കെ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. സംവിധായകൻ തരുൺ മൂർത്തി, ഗാനരചയിതാവ് അജീഷ് ദാസൻ, നാടകപ്രവർത്തകൻ പ്രദീപ് മാളവിക, തബലവാദക രത്നശ്രീ രാമചന്ദ്രൻ, ഡി മനോജ്, പ്രൊഫസർ പാർവതി ചന്ദ്രൻ, അഡ്വക്കേറ്റ് അംബരീഷ് ജി വാസു എന്നിവർ സംസാരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം വൈക്കം ഏരിയ സെക്രട്ടറി കെ കെ ശശികുമാർ സ്വാഗതവും വൈക്കം പി കൃഷ്ണപിള്ള സ്മാരക ഗ്രന്ഥശാല സെക്രട്ടറി കെ ആർ ബീന നന്ദിയും പറഞ്ഞു. തരുൺമൂർത്തിയുടെ പിതാവും നാടക പ്രവർത്തകനുമായ വൈക്കം ഡി മധുമൂർത്തി സംവിധാനം നിർവഹിച്ച വിഘടിക്കാതെ വിച്ഛേദിക്കാതെ വിഹായസിലേക്ക് എന്ന നാടകം അവതരിപ്പിച്ചു. i4U news, Vaikom.